Good evening. Matinee free വെബിനാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യാത്രാ വിവരണത്തിന്റെ ദിവസമാണ്. ട്രാവൽ വ്യൂസ്, പ്രകൃതിയിലേക്കൊരു യാത്ര എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ് വേണുഗോപാൽ സാറിന്റെ യാത്ര. ആ യാത്രയിൽ സാർ നമ്മളെയും കൂടെ കൊണ്ടുപോകും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. മറ്റു സ്ഥലം സ്ഥലം എന്ന് പറയുന്നത് ഇന്തോനേഷ്യയിലെ ബാലി എന്ന് പറയുന്ന ഒരു സ്ഥലം. ഒത്തിരിയും ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്ന ഒത്തിരിയും ക്ഷേത്രങ്ങളുടെ നഗരമായ ബാലിയിലേക്കാണ് വേണുഗോപാൽ സാർ നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്കെല്ലാവർക്കും തയ്യാറെടുക്കാം. സാമ്പത്തികമായ ഒരു ചെലവുമില്ലാതെ വേണുഗോപാൽ സാറിനോടൊപ്പം നമുക്കും ബാലിയിലേക്ക് യാത്ര ചെയ്യാം. സോ ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാമിൽ നമുക്ക് ബാലിയിലേക്കുള്ള യാത്രയെ നമ്മളെ സഹായിക്കുന്നത് വേണുഗോപാൽ സാറാണ്. സാറ് ബി എസ് എൻ എല്ലിൽ നിന്ന് റിട്ടയർ ചെയ്ത സബ് ഡിവിഷണൽ എഞ്ചിനീയർ ആണ്. സാറ് വടകര സ്വദേശിയാണ്. രണ്ട് ആൺമക്കളാണ്. രണ്ടുപേരും എഞ്ചിനീയറിംഗ് ഫീൽഡിലാണ്. ഒരാൾ I T field, ഒരാൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫീൽഡുമാണ്. അതുപോലെ തന്നെ സാറിന്റെ പ്രിയപത്നി അധ്യാപികയായിരുന്നു. രണ്ടുപേരും റിട്ടയർ ചെയ്തു. അതിനുശേഷം നമ്മുടെ പ്ലാറ്റ്ഫോമിൽ സ്ഥിരം ഒരു ശ്രോതാവായിട്ട് നിൽക്കുമ്പോഴാണ് സാർ ഒരു യാത്ര പോകുന്നത്. സാറിന്റെ യാത്രയെ നമുക്കും കൂടെ അനുഭവവേദ്യമാകുന്ന രീതിയിൽ പവർ പോയിന്റ് പ്രസന്റേഷൻ സാറ് തന്നെ ചെയ്തു. സാറ് തന്നെയാണ് ആ പ്രസന്റേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം പ്രിയപ്പെട്ട വേണുഗോപാൽ സാറിനെയും. Venugopal sir, you are welcome. തുടങ്ങി sir.
പ്രിയങ്കരനായ സാബു സാറിനും ഈ മാറ്റ്നി വെബിനാറിൽ പങ്കെടുക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുക. നമ്മൾ ഈ വേദിയിൽ ഒരുപാട് ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞു. മനഃശാസ്ത്രപരമായ ക്ലാസ്സുകൾ, ഹെൽത്ത് ആരോഗ്യവും മനുഷ്യൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, സാങ്കേതികത്വത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സിൻ്റെ ക്ലാസ്സുകൾ, കാർഷിക മേഖലയിലെ ആയിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു മേഖലയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അത് ഒരു ടൂർ ആണ്. ടൂർ എവിടെയാണെന്ന് ചോദിച്ചാൽ മനോഹരമായ, സുന്ദരവും മനോഹരമായ ഒരു ദ്വീപിലേക്കാണ്, ബാലിദ്വീപ്. ഇന്തോനേഷ്യൻ ദ്വീപസമൂഹങ്ങളിൽ ഏതാണ്ട് പതിനാ പതിനേഴായിരത്തോളം ദ്വീപ ദ്വീപുകൾ അടങ്ങിയ ഒരു ദ്വീപ സമൂഹമാണ് ഇന്തോനേഷ്യ. ആ ഇന്തോനേഷ്യയിലെ ഏറ്റവും സുന്ദരമായ ഒരു ദ്വീപാണ് ബാലിദ്വീപ്.
നമുക്കറിയാം, ഒരുപക്ഷെ എൻ്റെ മുന്നിലിരിക്കുന്ന പലരും ബാലിദ്വീപ് പോയി കാണാൻ സാധ്യതയുണ്ട്. ടൂർ പ്രേമികളായ എൻ്റെ സുഹൃത്തുക്കളുമായി സംസാരിക്കുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ബാലിദ്വീപിൽ പോയിട്ടുണ്ടോ? പലരും ഉണ്ട് എന്നുള്ള മറുപടിയാണ് എനിക്ക് തരാറ്. കാരണം പലരും പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങളെ പോകാൻ പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള എന്തോ ഒന്ന് ആ സുന്ദരമായ ദ്വീപിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ കാലങ്ങൾക്ക് മുമ്പ് ഏഷ്യയിൽ നിന്നും ഒരു വിഭാഗം ജനത ഏഷ്യയുടെ തെക്ക് കിഴക്കേ ഭാഗങ്ങളിലായ ഇന്തോനേഷ്യൻ ദ്വീപ സമൂഹങ്ങളിലേക്ക് ജീവിക്കാൻ ആവശ്യമായ വാസസ്ഥലം തേടി പലായനം ചെയ്യുകയാണ്. അവർ പല ആ ആ പോയിരുന്ന ജനങ്ങൾ പലരും പല വഴിക്ക് തിരിഞ്ഞു. അതിൽ ഒരു വിഭാഗം ജനങ്ങൾ ഭൂമധ്യരേഖയുടെ എട്ട് ഡിഗ്രി തെക്കായിട്ട് പടിഞ്ഞാറ് ജാവയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ കിഴക്കായിട്ട് ജാവ ജാവയ്ക്കും ലംബോങ് എന്ന് പറഞ്ഞ ദ്വീപിനിടയിൽ പെട്ട ഒരു സ്ഥലത്ത് താവളമാക്കി. തീ തുപ്പുന്ന അഗ്നിപർവ്വതങ്ങളും സമ്പന്നമായ കടലോരങ്ങളും വിഭവസമൃദ്ധമായ പ്രകൃതിയും വന്യമൃഗ സമ്പത്തും അടങ്ങിയിരിക്കുന്ന ആ പ്രദേശത്ത് വിശ്വാസത്തിൻ്റെയും തനതാചാര്യത്തിൻ്റെയും കലാചാതുര്യത്തിൻ്റെയും ഒരു നാടും സംസ്കാരവും വളർന്നു വന്നു. ആ ജനതയെ ആസ്ട്രോനേഷ്യൻ ജനത എന്നാണ് പിൽക്കാലത്ത് ആൾക്കാ ആളുകൾ പറഞ്ഞിരുന്നത്. ആ നാട്, ആ ദ്വീപ് പ്രണയത്തിൻ്റെ ദ്വീപ്, ദൈവങ്ങളുടെ ദ്വീപ്, ക്ഷേത്രങ്ങളുടെ ദ്വീപ് എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു. ജനതാവാലി എന്ന് രേഖപ്പെടുത്തിയിരുന്ന ആ പ്രദേശത്തെ പിൽക്കാലത്ത് ബാലിദ്വീപ് എന്ന് അറിയപ്പെടാൻ തുടങ്ങി.
ബാലിദ്വീപിലെ ജനങ്ങൾ ദൈവവിശ്വാസികളായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ബാലദ്വീപിനെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷനുള്ള ഒരു പ്രദേശമാണ് ഇന്തോനേഷ്യ. കേവലം രണ്ട് ശതമാനം ഹിന്ദു സമൂഹമാണ് ഇന്തോനേഷ്യയിൽ ജീവിക്കുന്നത്. ആ രണ്ട് ശതമാനത്തിൻ്റെ എൺപത്താറ് പോയിന്റ് ആറ് ശതമാനവും ജീവിക്കുന്നത് ബാലിദ്വീപിലാണ്. അപ്പോൾ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ് ബാലിദ്വീപിൽ. അവർ ദൈവവിശ്വാ വിശ്വാസികളാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ ഒരു നാടാണ്. ക്ഷേത്രാചാരങ്ങളിൽ ഒരുപാട് നിഷ്പക്ഷമുള്ള ജനങ്ങളാണ് ബാലിദ്വീപിലുള്ളത്. അവർ അവരുടെ സ്വന്തം ജീവിതത്തിൽ പോലും ഒരുപാട് നിഷ്പക്ഷത പുലർത്തിയിരുന്ന ഒരു സമൂഹമായിരുന്നു. സമൂഹത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ പ്രാതിനിധ്യം കൊടുത്തിരുന്നു. പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ ജോലികളും സ്ത്രീകളും ചെയ്യുന്നുണ്ട്. ക്ഷേത്ര സങ്കല്പങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ക്ഷേത്ര സങ്കല്പമല്ല ബാലിയുടെ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു ശ്രീകോവിലും പൂജാരിയുമൊക്കെ ഉണ്ട്. ബാലിദ്വീപിൽ അങ്ങനെയൊരു സങ്കല്പമില്ല. അവിടെ ബിംബങ്ങളുണ്ട്. അത് പല രൂപത്തിലാകാം ബിംബങ്ങൾ. ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഒരു അടയാളം, ആ അടയാളത്തെ, ആ ബിംബത്തെയാണ് അവിടുത്തെ ജനങ്ങൾ ആരാധിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങൾക്കും പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ ക്ഷേത്ര എല്ലാ നിലവിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും കൊത്തുപണികൾ നിറഞ്ഞതാണ്. കലാചാതുര്യമുള്ളവരാണ് ബാലിദ്വീപിലെ ജനങ്ങളെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജനങ്ങളുടെ കര കരവിരുത് ഈ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ പ്രത്യേക ചില ആചാരങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് ഭാരതത്തിലെ ജനങ്ങൾ എന്ന് പറ ഞാൻ പറഞ്ഞു. ജനിച്ചാലും മരണാനന്തര ചടങ്ങുകൾ പോലും അവർ ഒരാഘോഷമാക്കി മാറ്റുന്ന ഒരു സ്വഭാവവിശേഷമാണ് ഭാരതീയർക്കുള്ളത്.
ഒരു കുടുംബത്തിൽ ഇപ്പോൾ അവർ വേറൊരു വിശേഷം ബാലിദ്വീപിലെ ജനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു കുടുംബത്തിൽ ഒരു കുട്ടി പിറന്നാൽ അവർക്ക് പ്രധാനമായിട്ടും രണ്ട് മൂന്ന് പേരുകളാണ് കൊടുക്കുക. വയാൻ, മതേ, ന്യോമൻ. ഈ ഈ പേരുകൾ തന്നെയാണ് അവർ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇപ്പൊ നാലാമതൊരു കുഞ്ഞ് പിറന്നാൽ ആ കുഞ്ഞിന് വയാൻ എന്ന് പേര് കൊടുക്കും. പിന്നെ ഭൂമിശാസ്ത്രപരമായിട്ടും മാലദ്വീപിന് നമ്മുടെ കേരളവുമായി ഏറെക്കുറെ സാദൃശ്യമുണ്ട്. അത് മാലദ്വീപിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത, അവിടെ രാജാംഗ നൃത്തം അല്ലെങ്കിൽ വരുൺ നൃത്തം എന്നൊക്കെ പറഞ്ഞ നൃത്ത രൂപങ്ങൾ ഉണ്ട് മാലദ്വീപിൽ. അത് ലോക പ്രശസ്തമാണ് അത് ആ നൃത്തങ്ങൾ. പിന്നെ ബാലിയിലെ ഭാഷയെ പറ്റി പറയുകയാണെങ്കിൽ ബാലിനീസ് എന്നാണ് പറയുക. ബാലിനീസ് ഭാഷയാണ് ബാലിക്കാർ സംസാരിക്കുന്നത്. അതുകൂടാതെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, തമിഴ് സംസാരിക്കുന്നുണ്ട്. കൂടുതലും ബാലിനീസ് എന്ന് പറയുന്ന ഭാഷയാണ് സംസാരിക്കുന്നത്. പിന്നെ ബാലിദ്വീപിലെ കറൻസി കറൻസിയെ പറ്റി പറയുകയാണെങ്കിൽ ഇന്തോനേഷ്യൻ കറൻസിയാണ്. I D R എന്നാണ് പറയുക. റുപ്പേ, ഇന്തോനേഷ്യൻ റുപ്പേ എന്നാണ് പറയുക. അത് നമ്മുടെ ഒരു രൂപ എന്ന് പറയുന്നത് അവിടെ നൂറ്റി എൺപത്തിനാല് ഇന്തോനേഷ്യൻ റുപ്പീസ് റുപ്പിയോളം വരും എന്നാണ് പറയുന്നത്. പിന്നെ അവിടുത്തെ നാണയത്തെ പറ്റി പറയുകയാണെങ്കിൽ ബഹാ ബഹാസ് എന്ന് പറയും നാണയത്തെ പറ്റി പറയുന്നത്. പിന്നെ മാലദ്വീപിലെ കെട്ടിടങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ മാലദ്വീപിലെ കെട്ടിടങ്ങൾ ഇപ്പോൾ നമ്മൾ കേരളത്തിലെ പേര് കാണുന്ന മാതിരി വളരെയധികം ഹൈറ്റുള്ള കെട്ടിടമൊന്നും മാലദ്വീപിലില്ല. കാരണം അവർക്കൊരു വിശ്വാസമുണ്ട്, പതിനഞ്ച് മീറ്ററിൽ കൂടുതൽ കെട്ടിടങ്ങൾ ഉയരാൻ പാടില്ല എന്നുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് പ്രകൃതിയും മനുഷ്യനും പ്രകൃതിയും ദൈവവും തമ്മിലുള്ള ഒരു സമ തുലനാവസ്ഥ നഷ്ടപ്പെടാതിരിക്കാനാണ് എന്ന് അങ്ങനെയൊരു വിശ്വാസം അവരെ പുലർത്തുന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ബാലിദ്വീപിനെ പറ്റി കൂടുതൽ നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രശസ്ത സഞ്ചാര സാഹിത്യകാരനായിരുന്നു എസ് കെ പട്ടുകാട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ബാലിദ്വീപ് സന്ദർശിക്കുകയും ബാലിദ്വീപ് എന്ന പേരിൽ ഒരു യാത്രാ വിവരണം രചിക്കുകയും ചെയ്തു. ആ യാത്രാ വിവരണത്തിൽ ബാലിദ്വീപിലെ ജനങ്ങളെ പറ്റിയും ബാലിദ്വീപിലെ ഭൂപ്രകൃതിയെ പറ്റി ഉള്ള മനോഹരമായ ഒരു ചിത്രീകരണം കൊടുത്തിട്ടുണ്ട്. എൻ്റെ യാത്ര തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. ഞങ്ങളുടെ ബി എസ് എൻ എല്ലിലെ റിട്ടയേർഡായ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും അവരുടെ ഫാമിലീസും പിന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഉള്ള ടൂർ പ്രേമികളായ ആൾക്കാരും കൂടി ഒത്തുചേർന്നപ്പോൾ അത് വേറിട്ട ഒരനുഭവമായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നാം തീയതി